സ്ലീപ്പർ ബസ്സുകളുടെ പ്രൈവറ്റ് കുത്തക തകർക്കാൻ K S R T C ഒരുങ്ങുന്നു. കെ എസ് ആർ ടി സിക്ക് പുത്തൻ സ്ലീപ്പർ ബസ്സുകൾ ഉടൻ എത്തിച്ചേരുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബംഗളൂരുവിലേക്കുൾപ്പെടെ ദീർഘദൂര സർവീസുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ കുത്തക പൊളിക്കാനാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനമെന്നും മന്ത്രി ട്വന്റി ഫോറിനോട്.
നല്ല മനോഹരമായ സ്ലീപ്പർ ബസ്സുകൾ വരാൻ പോവുകയാണ്. പണി ഓൾമോസ്റ്റ് തീർന്നു. ഫസ്റ്റ് വണ്ടി ഫൈനൽ ഇൻസ്പെക്ഷൻ നടത്താനുണ്ട്. നടത്തി കഴിഞ്ഞാൽ കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കളർ അടിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഇൻസ്പെക്ഷൻ. പുതിയ കളറിൽ ഏറ്റവും പിന്നെ വരുന്ന ഇൻറ്റീരിയർ എന്നൊക്കെ പറയുന്നത് ഒരു എയർക്രാഫ്റ്റിനകത്തുള്ളതിനേക്കാളും ഗംഭീരമായ ഇൻറ്റീരിയറോടുകൂടി സ്ലീപ്പർ ബസ്സുകൾ വരുന്നുണ്ട്, സെമി സ്ലീപ്പർ ബസ്സുകൾ വരുന്നുണ്ട്. വളരെ ലെങ്ത് കൂടിയ ഒരു വണ്ടിയിൽ അൻപത്തിനാല് പേർക്ക് പുഷ് ബാക്ക് ചെയ്തിരിക്കാൻ പറ്റുന്ന വലിയ വോൾവോയുടെ ബസ്. ഈ ബാംഗ്ലൂർ സെക്ടർ, ഇന്റർ സ്റ്റേറ്റ് സെക്ടർ എല്ലാം ഈ പ്രൈവറ്റുകാരുടെ കുത്തകയിൽ നിന്ന് പൊളിക്കുക എന്നുള്ളതാണ്. മാക്സിമം വണ്ടി ഓടിക്കും. കാരണം കർണാടകയുടെ ട്രാൻസ്പോർട്ടും തമിഴ്നാടുമായിട്ട് നമ്മളൊരു എഗ്രിമെൻറ്റിലെത്തിയിട്ടുണ്ട്. പഴയ എഗ്രിമെൻറ്റ് പോലെയല്ല, കൂടുതൽ ബസ്സുകൾ ഓടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള എഗ്രിമെൻറ്റാണ്.
മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി സംസാരിച്ച.